Manjeshwaram Shrimad Anantheshwara ക്ഷേത്രം സ്കൂളുകളുടെ ശതാബ്ദി ആഘോഷം. സ്കൂൾ ലിറ്റിൽ കൈറ്റിന്റെയും ടീം സയൻസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ദ്വിദിന ഇൻഫർമേഷൻ ടെക്നോളജി അധിഷ്ഠിത ശില്പശാല എസ്എടി എയ്ഡഡ് സ്കൂളിൽ നടന്നു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Shrimad Anantheshwara ക്ഷേത്രം സ്കൂളുകളുടെ ശതാബ്ദിയോടനുബന്ധിച്ച് സ്കൂൾ ലിറ്റിൽ കൈറ്റിന്റെയും ടീം ശാസ്ത്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ദ്വിദിന ഇൻഫർമേഷൻ ടെക്നോളജി അധിഷ്ഠിത ശില്പശാല എസ്എടി എയ്ഡഡ് സ്കൂളിൽ നടന്നു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ദിനേശ് വി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി എ സുനിൽ ഭട്ട് അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലാ IT coordinator Roji Joseph SAT വിദ്യാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ യൂട്യൂബ് ന്യൂസ് ചാനൽ പ്രകാശനം ചെയ്തു. മെഹുൽ കിനി ദ്വിദിന ശില്പശാലയുടെ വിവരങ്ങൾ നൽകി. പ്രശാന്ത് പൈ, സ്കൂൾ ഉപന്യാസ വിദഗ്ധൻ പ്രശാന്ത് ഹെഗ്ഡെ, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ സുമന ഐൽ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുരേഖ മല്യ എം തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.